ദീർഘകാലമായി തുടരുന്ന യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസിന്റെ ഇരുപത്തെട്ടിന പദ്ധതിക്കെതിരെ മുന്നറിയിപ്പുമായി ജർമനി. കീഴടങ്ങിക്കൊണ്ടുള്ള സമാധാന ശ്രമങ്ങൾ യുക്രൈനെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് പറഞ്ഞു. യു എസ് സമാധാന പദ്ധതിയുടെ പേരിൽ യുക്രൈനെ ഏകപക്ഷീയമായ കീഴടങ്ങാൻ പ്രേരിപ്പിക്കരുതെന്നും ജർമ്മൻ പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടു. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ഏതൊരു സമാധാന ശ്രമവും ഗൗരവമുള്ളതാണെന്നും അത് സുരക്ഷിതമായ യൂറോപ്പ് എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുമെന്നും മന്ത്രി ജർമ്മൻ പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെയാണ് അഭിപ്രായപ്പെട്ടത്. ഭാവിയിൽ ജർമ്മനിക്ക് ഏതൊക്കെ രാജ്യങ്ങളെയാണ് ആശ്രയിക്കേണ്ടതെന്ന് അറിയില്ല. അതിനാൽ തന്നെ ജർമ്മനി നയതന്ത്രപരമായ പങ്കിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ടെന്നും പിസ്റ്റോറിയസ് പറഞ്ഞു. വരും കാലത്തും വിഷയത്തിൽ ജർമ്മനിയുടെ പങ്ക് നിർവചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി U S President Donald Trump മുന്നോട്ട് വെച്ച പദ്ധതി യുക്രൈൻ അംഗീകരിച്ചതായാണ് സൂചന. പദ്ധതിയുടെ സത്തയെ പിന്തുണയ്ക്കുന്നുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്താനായി യു എസ് മധ്യസ്ഥത വഹിക്കാനുള്ള പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനെ റഷ്യയിലേക്ക് അയച്ചിരിക്കുകയാണ്. നേരത്തെ യു എസ് സമാധാന പദ്ധതിക്കെതിരായ നിലപാടാണ് യുക്രൈൻ സ്വീകരിച്ചിരുന്നത്. ഒന്നുകിൽ യുക്രൈന്റെ അന്തസ്സ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയെ നഷ്ടപ്പെടുകയോ ചെയ്യേണ്ടി വരുമെന്ന് സെലൻസ്കി പ്രതികരിച്ചിരുന്നു. എന്നാൽ പിന്നീട് നിലപാടുകളിൽ മാറ്റം വരുത്തുകയായിരുന്നുവെന്നാണ് സൂചന. നാറ്റോയിൽ ചേരാനുള്ള നീക്കം പൂർണ്ണമായും ഉപേക്ഷിക്കുക, ക്രിമിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടു നൽകുക, സൈന്യത്തിന്റെ അംഗബലം കുറയ്ക്കുക, പല ഭാഗത്തു നിന്നും സൈന്യത്തെ പിൻവലിക്കുക തുടങ്ങി ഇരുപത്തിയെട്ട് വ്യവസ്ഥകളാണ് യു എസ് മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സമാധാന പദ്ധതിയിലെ മുഴുവൻ വ്യവസ്ഥകളും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വിറ്റ്കോഫിന്റെ സന്ദർശന വിവരം റഷ്യ സ്ഥിരീകരിച്ചു. സമാധാന പദ്ധതിയിലെ വ്യവസ്ഥകൾ ഔദ്യോഗികമായി ഇതേവരെ ലഭിച്ചിട്ടില്ലെന്നും എന്നാൽ പിൻവാതിലിലൂടെ പകർപ്പ് ലഭിച്ചെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് യൂറി ഉഷക്കോവ് വ്യക്തമാക്കി. ഫോണിലൂടെയും മറ്റും സംസാരിക്കുന്നുണ്ടെങ്കിലും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഓരോ വ്യവസ്ഥകളായി ഇതേവരെ ചർച്ച നടത്തിയിട്ടില്ലെന്ന് യൂറി ഉഷക്കോവ് കൂട്ടിച്ചേർത്തു. U S Army Secretary Dan Driscoll അടുത്ത ദിവസം യുക്രൈൻ സന്ദർശിക്കുന്നുണ്ടെന്നും ട്രംപ് അറിയിച്ചു. എന്നാൽ ഇതു സംബന്ധിച്ച് യുക്രൈൻ സ്ഥിരീകരണം ഇതുവരെയും നടത്തിയിട്ടില്ല. യു എസ്, യുക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥർ അബുദാബിയിലും യു എസ് യുക്രൈൻ ഉദ്യോഗസ്ഥർ ജനീവയിലും കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടത്തിയിരുന്നു. സമാധാന ചർച്ചകൾക്കിടയിലും യുക്രൈനിൽ റഷ്യൻ ആക്രമണം തുടരുകയാണ്. തെക്കൻ നഗരമായ സാപ്രോറീഷ്യയിൽ കഴിഞ്ഞ രാത്രി ഡ്രോൺ ആക്രമണത്തിൽ അമ്പതിലേറെ പാർപ്പിട സമുച്ചയങ്ങൾക്ക് കേടുപറ്റി. യുക്രൈന്റെ മുപ്പത്തിമൂന്ന് ഡ്രോണുകൾ വീഴ്ത്തിയതായാണ് റഷ്യ അവകാശപ്പെട്ടത്. മാത്രമല്ല, റഷ്യയ്ക്കും യുക്രൈനുമിടയിലെ ഏറ്റവും നിർണായകമായ നഗരം പെക്രോസ്കിന്റെ എഴുപത്തിയഞ്ച് ശതമാനം നിയന്ത്രണവും റഷ്യ ഏറ്റെടുത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ നഗരത്തിന്റെ മുക്കാൽ ഭാഗവും കൈയടക്കിയ റഷ്യൻ സൈന്യം മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും റഷ്യ അവകാശപ്പെടുന്നു. യുക്രൈനെ സംബന്ധിച്ച് വളരെ നിർണായകമായ നഗരമാണ് പൊക്രോസ്ക്. യുക്രൈന്റെ കിഴക്കൻ അതിർത്തിയിലുള്ള ഈ പ്രദേശത്തെ യുദ്ധം തുടങ്ങും മുമ്പുള്ള ജനസംഖ്യ അറുപതിനായിരമായിരുന്നു. രാജ്യത്തിന്റെ റോഡ്, റെയിൽ സർവീസുകൾ സംഗമിക്കുന്ന നിർണായകമായ ഒരു നഗരവുമാണിത്. യുക്രൈനിയൻ ആർമിയുടെ സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനും പലയിടത്തേക്കും തിരിഞ്ഞു പോകാനും ഏറ്റവും അനുയോജ്യമായ നഗരം കൂടിയാണിത്. ധാരാളം കൽക്കരി മൈനുകളുള്ള പ്രദേശം സാമ്പത്തികമായും യുക്രൈന് നിർണായകമാണ്. ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അകലെയാണ് യുക്രൈന്റെ പ്രധാന സ്റ്റീൽ വ്യവസായ ഫാക്ടറിയും നിലനിൽക്കുന്നത്. ഇത് ഉൾക്കൊള്ളുന്ന ഡോൺബാസ് മേഖല കൈയടക്കാനുള്ള ശ്രമത്തിലാണ് റഷ്യൻ സൈന്യം എന്നും വിവരങ്ങളുണ്ട്. ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക് പ്രവിശ്യകളും ഇതിൽ ഉൾപ്പെടുന്നു. യുക്രൈന് ഇപ്പോൾ ഡോൺബാസിന്റെ പത്ത് ശതമാനം നിയന്ത്രണം മാത്രമേയുള്ളൂ. എന്നാൽ ഇത് അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വരും. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ യുക്രൈന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളും റഷ്യയുടെ കൈവശമാകും. ഇത് വളരെ നിർണായകമായ റഷ്യൻ മുന്നേറ്റമായാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. News desk Keralakaumudi.